ഹായ് ഫ്രണ്ട്സ്, ബംഗ്ലാദേശിൽ കലാപം, ഗവൺമെന്റ് നിലംപൊത്തി, ഷെയ്ഖ് ഹസീന അഭയം തേടി ഇന്ത്യയിലെത്തിയിരിക്കുന്നു. പട്ടാളം അധികാരമേറ്റെടുത്തു. ഇടക്കാല ഗവൺമെന്റിനായുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയും, ഇന്ത്യൻ വിദേശ നയത്തിന്റെ ദയനീയ പരാജയമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മുന്നൂറിലേറെ ആളുകൾ കൊല്ലപ്പെട്ടപ്പോ, കലാപം കത്തിപ്പടർന്നപ്പോ സൗഹൃദ രാഷ്ട്രം എന്ന നിലയിൽ, അതിലുപരി ബംഗ്ലാദേശിൽ ഉണ്ടാവുന്ന കലാപം ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയാവുന്നതിനാൽ ഇന്ത്യൻ ഗവൺമെന്റ് ഇടപെടേണ്ടിയിരുന്നു, ഒരു സംശയമില്ല. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി അവിടെ സന്ദർശിക്കുകയും ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ ഒരിടക്കാല ഗവൺമെന്റ് രൂപവൽക്കരിക്കുകയും ചെയ്യേണ്ടിയിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സൈനിക സാന്നിധ്യം ഉണ്ടായാലും അത് സ്വാഭാവികമായി കണക്കാക്കപ്പെടുകയുള്ളൂ. ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. അതിലെ ഭയപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത് ഈ കലാപകാരികൾ ഇന്ത്യൻ വിരുദ്ധരും പാകിസ്ഥാൻ അനുകൂലികളുമാണ് എന്നുള്ളതാണ്. അത് അത്ര നല്ല വാർത്തയല്ല. ഇന്ത്യക്ക് അവിടെ യാതൊരു നിയന്ത്രണവും ഇല്ലാതായിരിക്കുന്നു. അതാണ് പ്രശ്നം. നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യൻ വിദേശകാര്യ നയം എല്ലാ മേഖലയും പരാജയപ്പെടുകയാണ്. ശ്രീലങ്ക, ശ്രീലങ്കയുടെ തല ചൈനയുടെ കക്ഷത്തിലാ, ഊരിയെടുക്കാനാവാത്ത വിധം. ചൈന ശ്രീലങ്കയിൽ എയർപോർട്ടുകളും തുറമുഖങ്ങളും നിർമ്മിച്ചപ്പോ ഇന്ത്യ ഉറങ്ങുകയായിരുന്നോ? അതാണ് പ്രശ്നം. ഇടപെടേണ്ടിടത്ത് ഇടപെടുക തന്നെ വേണം. ഇന്ത്യൻ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. നല്ല അയൽ രാജ്യ ബന്ധങ്ങൾ ഉണ്ടാവണം. അയൽ രാജ്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളായി തന്നെ തുടരേണ്ടതാണ്. ഇനിയിപ്പോ നേപ്പാളിലും ഭൂട്ടാനിലും ഒക്കെ ചൈനീസ് സ്വാധീനം ഉണ്ടായാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എല്ലാറ്റിലും എല്ലാറ്റിലും ഉപരി ഇപ്പോഴാണ് സി എ എ എന്ന് പറയുന്ന ബി ജെ പി ഗവൺമെന്റ് മാത്രമായ ആ നിയമത്തിന്റെ പ്രസക്തി പ്രസക്തമാവുന്നത്. കാരണം എങ്ങനെ വന്നാലും ബംഗ്ലാദേശിൽ കലാപം ഉണ്ടാകുമ്പോൾ കുറെ പേർ ഇന്ത്യയിലേക്ക് ഓടിയെത്തും, ജീവിക്കാൻ വേണ്ടി ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട്. അങ്ങനെ എത്തുന്നവരിൽ ഹിന്ദുക്കൾ ഇന്ത്യൻ പൗരന്മാരാകും, മുസ്ലിങ്ങൾ അഭയാർത്ഥികൾ. മതത്തിന്റെ പേരിലുള്ള വേർതിരിവ് അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷൻ, വിവേചനം, അത് ശരിയാണോ? ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണത്. ഭരണഘടനാ വിധാതാക്കൾ അങ്ങനെ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടേ ഇല്ല. മതം ഒരിക്കലും മാനദണ്ഡമാകാൻ പാടില്ല. എല്ലാം കൂടി ആകെ കുഴഞ്ഞു മറിയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊക്കെ എവിടെ ചെന്നെത്തുമെന്ന് കാത്തിരുന്ന് കാണാം.